ഞാൻ സുരേഷ് മേപ്പാടി. പാപ്പൂസ് ചാനലിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഞാൻ വന്നത് പിന്നെ ഒരുപാട് ചികിത്സകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ചികിത്സ എന്ന് പറയാൻ പറ്റില്ല, ലൈഫ് ചികിത്സ എന്ന് പറ പറ- പറയുന്നില്ല, അത് ലൈഫ് സ്റ്റൈൽ. ചികിത്സയെ ലൈഫ് സ്റ്റൈലാക്കി മാറ്റി പല അസുഖങ്ങളും ഞാൻ മാറ്റിയും കൊണ്ടിരിക്കുന്നു. ഞാനല്ല, ദൈവം മാറ്റിയും കൊണ്ടിരിക്കുന്നു. ആ, പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം കുട്ടികളില്ലാത്ത ആൾക്കാർ, പി സി ഒ ഡി പ്രശ്നം, അതേമാതിരി മൈഗ്രെയിൻ, വയർ സംബന്ധമായ പ്രശ്നം, ഏ, ഗ്യാസ്, കാല് തരിപ്പ്, അതേമാതിരി ഒരുപാട് കാലം ഏ, ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് മാ മാറാത്ത അസുഖങ്ങൾ, ഈ ഗുളിക ഒഴിവാക്കാനും പറ്റുന്നില്ല, അസുഖം മാറുന്നുമില്ല. ഇങ്ങനത്തെ പല പ്രശ്നങ്ങളെയും ഞാൻ പരിഹരിക്കുന്നു. എനിക്ക് പിന്നെ ശിവമോഗയിൽ അഡ്മിറ്റ് ചികിത്സയുണ്ട്. അപ്പോൾ എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഏ, ബന്ധപ്പെടേണ്ടവർക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. പാപ്പൂസ് ചാനലിൽ എൻ്റെ നമ്പർ വെക്കുന്നതാണ്, ഇതിൻ്റെ അടിയിൽ കേട്ടോ നമ്പർ വെക്കും. അപ്പോൾ ഏഹ്, എന്നെ ബന്ധപ്പെടാം. പല രോഗങ്ങളും മാറാത്ത രോഗങ്ങൾ, ഒരു രോഗങ്ങളെയും മാറ്റാൻ പറ്റാത്തതില്ല. സുരേഷ് മേപ്പാടി പറയുന്നു, മരുന്നില്ലാത്ത ഏത് ആര് മരുന്നില്ല എന്ന് പറഞ്ഞോ ആ അസുഖത്തിനൊക്കെ മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്, മരുന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഏഹ്, പിന്നെ അസുഖം മാറ്റി അവർ അസുഖം മാറി മാറിയിട്ട് പറഞ്ഞ വീഡിയോസ് ഒരുപാട് യൂട്യൂബിലുണ്ട്. അത് തെരഞ്ഞ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിനും വിധിയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാൻ പറ്റുള്ളൂ. ആയുസിൻ്റെ നീളം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങ പിന്നെ അതേമാതിരി അത് ലൈഫ് സ്റ്റൈലിലൂടെയാണ് മാറ്റുന്നത്. സ്കാനിങ് ഇല്ല, ചെക്കപ്പ് ഇല്ല, അങ്ങനെ ഒരു ഏ, ഇതും ഇല്ലാണ്ടാണ് എല്ലാ അസുഖത്തെയും മാറ്റുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ എന്നെ കണ്ടതിൻ്റെ ശേഷം പിന്നെ ഒരു ഡോക്ടറെ കാണേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല, ജീവിതകാലം ഫുള്ളായിട്ട്. നന്ദി, നമസ്കാരം.